ഒറ്റ ഓട്ടം ഓടി.
മുട്ടുവേദന കാരണം നടക്കാൻ വയ്യാതെ വന്ന ആളോടാണ് 2 മിനിറ്റ് നേരത്തെ ചികിത്സയ്ക്ക് ശേഷം ഓടിക്കോളാൻ പറയുന്നത്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പാവൂരാണ്, ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലത്തിൽ. 2 മിനിറ്റ് കൊണ്ട് നടുവേദനയും പെടലുവേദനയും മുട്ടുവേദനയൊക്കെ മാറ്റുന്ന ഒരു സ്ഥലത്താണ്. നിങ്ങളിതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഞാനിവിടെ ഇങ്ങനെ ഈ 2 മിനിറ്റ് കൊണ്ട് വേദന മാറ്റുന്ന ഈ സംഭവത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നപ്പോൾ അതിനെപ്പോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇവിടെ ഇവരുടെ ചികിത്സാ രീതി. കാരണം ഇവർ ചികിത്സിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്ത് കാരണം കൊണ്ട് ഈ അസുഖം വരുന്നു എന്നതിനെക്കുറിച്ചും ഈ അസുഖം നിങ്ങൾക്ക് ഈ ചികിത്സയിലൂടെ മാറിയാലും ചിലപ്പോൾ അത് നിങ്ങളുടെ ജീവിതക്രമത്തിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും ഇത് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങളുടെ ജീവിതക്രമം എങ്ങനെ മാറ്റണം എന്ന കാര്യത്തെക്കുറിച്ചൊക്കെയാണ് നമുക്ക് പറയുന്നത്. കാരണം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും നിങ്ങളുടെ ജീവിതക്രമവുമാണ് നിങ്ങൾക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഇവരുടെ ചികിത്സ ആരംഭിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഇവർ വളരെ കൃത്യമായി രോഗത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടാണ് നമുക്ക് ഈ ചികിത്സകൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലത്തിൻ്റെ കാഴ്ചകളും ഈ സമൂഹത്തിൽ ഇവർ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു കൾച്ചറിനെ കുറിച്ചൊക്കെയാണ് ചോദിച്ച് മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ബാക്ക് പെയിനുമായി വന്ന കുട്ടിയോട് ഇന്ന് ചികിത്സയ്ക്ക് ശേഷം നിന്നെ ഡാൻസ് കളിപ്പിച്ചേ വിടൂ എന്ന് പറഞ്ഞപ്പോൾ സ്വല്പം അതിശയോക്തി തോന്നിയെങ്കിലും പിന്നീട് കണ്ടു ബോധ്യപ്പെട്ടു.
എങ്ങനെയായിരുന്നു ഇവിടെ വരുമ്പോൾ? എന്തായിരുന്നു അവസ്ഥ?
വരുമ്പോ ശരിയാവോന്നറിയില്ല. നല്ല ബാക്ക് പെയിൻ ആയിരുന്നു ഉണ്ടായിരുന്നു.
എവിടെയായിരുന്നു പെയിൻ? നല്ല പെയിൻ ഉണ്ടായിരുന്നു, ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രീറ്റ്മെന്റിന് ശേഷമാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്.
അതെ, ഓക്കെയാണ്.
എങ്ങനെയുണ്ട് ഇപ്പോൾ? ഇപ്പം എന്താ, ഓക്കെ ആണോ?
അതെ.
ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന ആളുകൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ഈ കിട്ടുന്ന ഈ ഒരു ബുക്ക്ലെറ്റ് ഫുള്ളായിട്ട് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നമ്മൾക്കുള്ള അസുഖങ്ങളെക്കുറിച്ചും നമ്മളുടെ ജീവിതശൈലിയെക്കുറിച്ചും നമ്മൾ എങ്ങനെയാണ്, എന്ത് ജോലിയാണ് ചെയ്യുന്നത്, നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടാണ് ഇവർ നമ്മളെ ചികിത്സിക്കാൻ തുടങ്ങുന്നത്.
ഇവിടെ എത്തുന്ന രോഗികൾക്കും അവിടെ കൂടെ വന്നുള്ളവർക്കും എല്ലാം ഫ്രീ ആയി രാവിലെ ഭക്ഷണം നൽകി അവരുടെ രോഗവിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് അതിനുശേഷം ഇവരുടെ ചികിത്സാ രീതിയെക്കുറിച്ചും രോഗം വരുന്നതിനുള്ള കാരണത്തെക്കുറിച്ചുമുള്ള ക്ലാസ്സും കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ചികിത്സ ആരംഭിക്കുന്നത്.
വരുമ്പോൾ മുട്ടിന് ബുദ്ധിമുട്ടായിരുന്നു. മുട്ട് കൂച്ചാനും നൂത്താനും പാടില്ല. പിന്നെ എനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. താങ്ങി പിടിച്ചൊക്കെ വന്നത്. അദ്ദേഹം തിരുമലൊക്കെ കഴിഞ്ഞേച്ച് എഴുന്നേറ്റ് എന്നോട് നടക്കാൻ പറഞ്ഞു. ആ മുട്ട് കൂച്ചി നടക്കാൻ പറഞ്ഞു. മുട്ട് കൂച്ചി നടന്നു. അപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ട് വന്നില്ല അന്നത്തെ ദിവസം.
അന്നത്തെ ദിവസം തന്നെ നടന്നു. ശരി.
ആദ്യമായിട്ട് ഇവിടെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഈ വിറച്ച് വിറച്ചുള്ള ഒരു രീതിയിൽ എത്തിയ കാര്യം. ഇത് വന്നിട്ട് 6 വർഷം കഴിഞ്ഞാണ് എനിക്ക് സ്ട്രോക്ക് വന്നിട്ട് അറിഞ്ഞില്ല.
ഓ, സ്ട്രോക്ക് വന്നിട്ട്.
ഉറക്കത്തിലാണ് സംഭവിച്ചത്. 12 മണിക്കൂർ കഴിഞ്ഞാണ് സ്ട്രോക്ക് വന്നെന്നറിയണത്.
ആ
ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ പറഞ്ഞു ഇനി ഒന്നും ചെയ്യാനില്ല, എവിടെയെങ്കിലും ഇട്ടേരുന്നു കിടക്കുമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇങ്ങനെ പല ഇത് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പല ഇതും വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് വരുന്നപ്പോഴത്തേക്കുമാണ് ഇങ്ങനെയുള്ളൊരു വീഡിയോ കാണുന്നത്.
ആ
അപ്പം ശ്രദ്ധിക്കാൻ കാര്യം അതിൽ ഇങ്ങനെയുള്ളൊരു ഗുരുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് എൻ്റെ വീടിനേക്കാൾ കുറച്ചപ്പുറം എൻ്റെ അമ്മയുടെ വീടിൻ്റെ അടുത്താണ് സുധീർ ഗുരുക്കൾ.
ആ ആ
ഭയങ്കര പേര് കേട്ട വ്യക്തിയാണ്. പുള്ളി ഇപ്പം മരിച്ചു പോയ ആൾ. അപ്പം അങ്ങേര് തൊട്ടേ മതിയായിരുന്നു രോഗം മാറുമായിരുന്നു.
ഇപ്പൊ എത്രാമത്തെ വട്ടമാണ് വരുന്നത്?
രണ്ടാമത്തെ
രണ്ടാമത്തെ പ്രാവശ്യം. ഇപ്പൊ നല്ല മാറ്റമുണ്ട്.
ഇത് കൈ കംപ്ലീറ്റ് പൊങ്ങി,
ഓ
കീറി കീറി ഇങ്ങനെ ഇച്ചിരി കോടിയിരുന്നാണ്, അത് നേരെയായി.
ഓ അത് ശരിയായി.
നാലിത് കണ്ട.
ആ ആ ആ എന്തായിരുന്നു ഇവിടെ വരുന്ന സമയത്ത്, ആദ്യം വരുന്ന സമയത്ത് എന്തായിരുന്നു?
എനിക്ക് മുട്ടുവേദനയായിരുന്നു, കാലിൻ്റെ മുട്ടുവേദനയായിരുന്നു.
ആ
ഇവിടെ വന്നു ഇത് രണ്ടാമത്തെ മാസം കഴിഞ്ഞു, ഇത് മൂന്നാമത്തെ മാസമാണ്.
ആ
എൻ്റെ അതിൽ പ്രോഗ്രസ് ഉണ്ട്, ഇവിടുത്തെ മെഡിസിൻ പ്രോഗ്രസ് ഉണ്ട്.
നല്ല നല്ല വ്യത്യാസം, നല്ല.
നല്ല എഫക്റ്റീവാണ്, നല്ല എഫക്റ്റീവാണ്.
ഞാൻ അവിടെ ഒരു കുട്ടി ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടി, ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ജിം ട്രെയിനർ ആയിട്ടുള്ള ഒരു കുട്ടി വന്നു.
പോണം.
ആ കുട്ടി നടക്കാൻ പോലും ബുദ്ധിമുട്ടായിട്ടാണ് വന്നത്.
അതെ
പക്ഷെ ആ കുട്ടിയോട് 2 മിനിറ്റ് കൊണ്ട് ശരിയാക്കാന്ന് പറഞ്ഞ ആ കുട്ടിയെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചിട്ടാണ് വിട്ടത്.
അതെ,
അതെന്താണ് അതിൻ്റെ ഒരു, അതൊരു ടെക്നിക്കാണോ അത്?
ടെക്നിക്കൊന്നുമല്ല, ഇത് ചികിത്സയാണ്. ഇതിലൊരു അത്ഭുതവും ഇല്ല. അതായത് ചികിത്സയിൽ നമുക്ക് ഒരു അത്ഭുതവും കാണിക്കാൻ പറ്റില്ല. അത്ഭുതം കാണിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ അതിന് പ്രാപ്തമായിട്ടുള്ള ഒരു ശരീരം. ഇപ്പൊ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, നീ ഇന്ന് ഡാൻസ് കളിച്ചിട്ടേ പോകു. കാരണം ഒരാളുടെ പ്രകൃതം കണ്ടാൽ നമുക്കറിയാം അവര് സുഖപ്പെടുന്ന ആൾക്കാരാണോ, അല്ല മരുന്ന് കഴിക്കേണ്ട ആൾക്കാരാണോ, അതോ സുഖപ്പെടാത്ത ആൾക്കാരാണോ. ഇങ്ങനെ പല വിഭാഗങ്ങളായിട്ടുണ്ട്. അപ്പോ അതിനുള്ള യോഗ്യത ശരീരത്തിലുള്ളത് കൊണ്ട് മർമ്മ അടങ്കലുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് എത്തുന്നത് ബ്രെയിനിലേക്കാണ്. മർമ്മത്തിലാണ് കൈയിരിക്കുന്നത് എങ്കിലും കൊടുക്കുന്ന മെസ്സേജ് പോകേണ്ടത് ബ്രെയിനിലേക്കാണ്. അവിടെ നിന്നാണ് ഇത് കറക്ഷൻ വരുന്നത്. അതുകൊണ്ടാണ് ഇത് പൗരാണികമായ, ഞങ്ങൾക്ക് മാത്രമൊന്നുമല്ല ഒരുപാട് ആളുകൾക്ക് ഈ കാര്യങ്ങളും ഈ രഹസ്യങ്ങളും അറിയാം. ഇത് പ്രോപ്പറായിട്ട്, പക്ഷെ ഇത് നിലനിൽക്കണമെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം. നിങ്ങളിവിടെ കാണുന്ന കുട്ടികൾ, കുഞ്ഞു മക്കൾ മുതൽ മുതിർന്ന കുട്ടികൾ, MTech കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, BTech കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, MBA കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഇരുന്ന് പശുവിനെ നോക്കുന്നതും പിന്നെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ കാണുമ്പം ഒരു അന്തേവാസി, വേറെ നിവർത്തിയൊന്നുമില്ലാതെ ഒരു ആശ്രമത്തിൽ പോയി നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. നല്ല കഴിവുള്ള, ജീവിതത്തിൽ ഇങ്ങനെയല്ലല്ലോ ജീവിക്കേണ്ടത് എന്ന ചിന്തയിൽ നിന്ന് വന്നിട്ടുള്ള കുട്ടികൾ. അതിലേറ്റവും തമാശ എന്താണെന്ന് വെച്ചാൽ ഇനി മേലാൽ ഒരിക്കലും എണീറ്റ് നടക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടികൾ, ഇനി ഒരിക്കലും മറ്റ് ജീവിതം ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം പലതരത്തിലുള്ള വേദനകൾ, ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുള്ള ആളുകളാണ്. അപ്പം അവരിങ്ങനെ വരുന്ന സമയത്ത് കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വന്നപ്പോഴാണ് നമ്മൾ കളരി എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് നമ്മൾ ശരിക്കും വന്നത്. അതായത് ഒരു ഗുരുകുലാണ് ഇത്, ബേസിക്കലി ഒരു ഗുരുകുലാണ്. അപ്പോൾ ഇവിടേക്ക് വേണ്ടുന്ന കുട്ടികൾ വന്നു ചേരുകയാണ് ചെയ്തത്. അപ്പോൾ എങ്ങനെയാണ് ഈ സ്ഥലത്തിനെ ഒരു ബെറ്റർ പ്ലേസ് ആയിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടി ബെറ്റർ പ്ലേസ് ആക്കി മാറ്റാം.
താൽക്കാലികമായിട്ട് നമ്മളുടെ ശരീരത്തിന്റെ സുഖങ്ങളെ അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമുക്ക് കിട്ടുന്ന സുഖത്തിനൊരു പരിധിയുണ്ട് എന്ന് ലോകം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്.
അതെ അതെ
പക്ഷെ ഭാരതത്തിൽ ഇത് പണ്ട് മുതലേ ആൾക്കാർ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ജീവിതക്രമങ്ങൾ മാറ്റുകയും ശരിക്കും എങ്ങനെയാണ് സന്തോഷം ഉണ്ടാകേണ്ടത് എന്നുള്ളത് ജീവിച്ച് കാണിക്കുകയും ചെയ്തിട്ടുള്ള ഒരു നാടാണിത്.
അതെ
പറയും, അർത്ഥതൃഷ്ണ ശമിപ്പതിന്നുലകുറ്റുനോക്കിയ സ്വർണഭൂ, ഇപ്പത്തെ അവസ്ഥ എന്താ? പിച്ചതെണ്ടുവതെന്തു ദുസ്സഹമീ അധോഗതി മാറണം അല്ലേ?
അതെ അതെ. ചികിത്സയുടെ ഒരു കാര്യത്തിൽ നമ്മൾ നോക്കിയപ്പോൾ ഞാൻ കണ്ടൊരു കാര്യം, ഒരു ചികിത്സ പറഞ്ഞാൽ സാധാരണ ചെല്ലും ഡോക്ടറെ കാണുന്നു, പ്രിസ്ക്രിപ്ഷൻ വാങ്ങിക്കണം പോകുന്നതിൻ്റെ അപ്പുറത്ത് ഒരുപാട് നേരം എങ്ങനെയാണ് ഈ അസുഖം വരുന്നത്, ഈ അസുഖം ഇനി മാറിയാലും നിങ്ങൾക്ക് ജീവിതക്രമം മാറിയില്ലെങ്കിൽ ഇത് വരാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ വളരെ തുറന്ന് സംസാരിച്ചിട്ടാണ് നിങ്ങൾ ഈ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. ഏകദേശം ഒരു 2-3 മണിക്കൂർ വരെ ഇവർക്ക് ക്ലാസ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു
ഭാരതത്തിലെ ചികിത്സാ രീതികളുടെ കാഴ്ചപ്പാട് തന്നെ സ്വസ്ഥവൃത്തവും ആതുരവൃത്തവുമാണ്. സ്വസ്ഥവൃത്തം എന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടുള്ള ശരീരത്തിന്റെ പ്രകൃതവും ജീവിക്കുന്ന പ്രകൃതിയുടെ നിലയും അനുസരിച്ച് രോഗം വരാതെ ഈ ശരീരത്തിൽ ജീവിച്ച് എങ്ങനെ ഈ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോകാമെന്നുള്ളതാണ്.
അതെ
എങ്ങനെയാണ് രോഗമില്ലാത്തൊരു ജീവിതം ജീവിക്കുക? അതാണ് രോഗം അവസാനമല്ല. ഇത് ഈ വന്നിട്ടുള്ളതൊന്നും രോഗമായിട്ടേ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ശരീരം ചില സാധനങ്ങൾ നമുക്ക് ഇട്ട് തരാം, നോക്കൂ നീ പോകുന്ന വഴി തെറ്റാണ്, നീ നിന്നെ ശ്രദ്ധിച്ചേ പറ്റൂ എന്നുള്ള സാധനം തരുന്ന സമയത്ത് ആളുകൾ അന്താളിച്ചു പോകും. കാരണം പൊതുവെ ആൾക്കാർക്ക് വേദന മാറിയാൽ മതി.
അതെ അതെ അതെ
പക്ഷെ ഈ വേദന മാറലല്ല സുഖപ്പെടൽ എന്നുള്ളത് ഇവർക്ക് ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. രണ്ടാമത്തെ വിഭാഗമാണ് ആതുരവൃത്തം. അതായത് രോഗം വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, രോഗം വന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് അത് വന്നിട്ടുള്ളത്, അത് വന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായാൽ മാത്രമേ നമുക്കതിന്റെ കാരണം മാറ്റാൻ പറ്റുള്ളൂ.
അതെ
ഇല്ലെങ്കിൽ എന്ത് പറ്റും? ഇത് തൽക്കാലത്തേക്ക് മരുന്ന് കഴിക്കും, പിന്നെ അത് മാറും, വീണ്ടും വീണ്ടും പഴയതുപോലെ ജീവിക്കും, വീണ്ടും രോഗം വരും.
വീണ്ടും അത് വീണ്ടും വരും. അതെ അതെ അതെ
അപ്പോ അവര് വിചാരിക്കുന്നത് അവിടെ പോയിട്ട് മാറിയില്ലല്ലോ, എന്തിനാണ് അവരെ, അതായത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത് പറ്റുമെങ്കിലേ ചികിത്സിക്കാവൂ, നിങ്ങളെ കൊണ്ട് ഇത് പറ്റില്ല, ഒരു പ്രശ്നമില്ല, ഇന്നത്തെ ഒരു ദിവസം പോയി എന്ന് മാത്രമല്ലേ ഉള്ളൂ, ഇത് നിങ്ങളെ കൊണ്ട് പറ്റുമോ?
അതെ അതെ
നിങ്ങൾ ഈ പെട്ടിരിക്കുന്ന കുടുക്കിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങളെ സഹായിക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ.
പറ്റുള്ളൂ പറ്റുള്ളൂ. അതെ അതെ.
അല്ലാതെ ഇത് ചികിത്സ അങ്ങനെയാണ്, വേദന മാറുന്നതല്ല സുഖപ്പെടൽ. ഇത് വേദന അതായത് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തെ ഇല്ലാതാക്കുകയും പിന്നീട് ഒരിക്കലും അത് വരാത്ത തരത്തിലേക്ക് നിങ്ങളെ മാറ്റിയെടുക്കുക, നിങ്ങൾ ആ മാറ്റത്തിന് തയ്യാറാവുക എന്നുള്ളതാണ് സുഖപ്പെടൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക.
വേദനയുടെ കാരണം കൂടി മാറ്റണം അല്ലേ? ഓക്കെ. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പശുക്കളുണ്ട്, ജൈവ കൃഷിയുണ്ട്. ഇവിടെ വരുന്നവർക്ക് മുഴുവൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ഫീസ് തന്നവനോ രജിസ്ട്രേഷൻ എടുത്തവനല്ല, ഇവിടെ രാവിലെ വരുന്ന എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടാണ് നിങ്ങളുടെ സെഷൻ ആരംഭിക്കുന്നത്. അതൊക്കെ ഈ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ചിന്തയല്ലേ? അല്ലെങ്കിൽ അങ്ങനെ
അതായത് അന്നാദ് ഭവന്തി ഭൂതാനി അന്നാദ് ഭവതി സംഭവ.
അന്നത്തിൽ നിന്നാണ് ശരീരം ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കോൺസെപ്റ്റ് ലോകം മറന്നുപോയി. ഈ കഴിക്കുന്ന ആഹാരമാണ് ഞാനായി മാറുന്നത്, എൻ്റെ തലമുറയായി മാറുന്നത്. എൻ്റെ ആഹാരത്തിൽ ഞാൻ കൃത്യമായ ശ്രദ്ധ വരുത്തിയിട്ടില്ല എങ്കിൽ എന്തു പറ്റും? എൻ്റെ തലമുറയ്ക്ക് ആയുസ്സും ആരോഗ്യവും നഷ്ടപ്പെടുമെന്നുള്ളൊരു കോൺസെപ്റ്റ് പോലും ഭാരതീയർ മറന്നുപോയി. രുചിയുടെയും മണത്തിൻ്റെയും പ്ലേറ്റിങ് കണ്ടിട്ടില്ലേ, നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് ചെയ്യും. ഈ ഉള്ള സാധനം എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം, എന്തിനാണ് കഴിക്കുന്നത് എന്നൊന്നുമല്ല. അപ്പൊ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊരു എന്റർടൈൻമെന്റാണ്. പ്രകൃതി, വികൃതി, സംസ്കൃതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗുരുക്കൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മളുടെ ഒരു പ്രകൃതമുണ്ട്. ആ പ്രകൃതത്തിൽ നിന്ന് മുകളിലേക്ക് പോയാൽ നമ്മൾ സംസ്കൃതിയിലേക്കും താഴേക്ക് പോയാൽ വികൃതിയിലേക്കും നമ്മൾ പോകും. വളരെ സിമ്പിളാണ്. അത് എന്ത് വേണം നിങ്ങൾക്കാണ് തീരുമാനിക്കാൻ പറ്റുമോ? ഇപ്പൊ നമ്മൾ പഥ്യം നോക്കാൻ പറയുന്ന സമയത്ത് ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അവരുടെ വിചാരം അവർ നമുക്ക് വേണ്ടിയിട്ടാണ്. അവരിപ്പോ ചില ആൾക്കാർ ചോദിക്കും, 10-20 വർഷം അല്ല 10-67 വയസ്സായി, ഇനിയിപ്പോ എന്തിനാ പഥ്യം നോക്കണത്? അപ്പൊ പിന്നെ അനുഭവിക്കുക, ഒരു പ്രശ്നമില്ല, അനുഭവിക്കാൻ തയ്യാറാവുക, ചികിത്സിക്കാൻ നടക്കരുത്, നല്ലോണം കുടിച്ച് മതിച്ച് രസിച്ച് അങ്ങ് ജീവിച്ചങ്ങ് പോകാൻ പറ്റും. നമ്മളുടെ ശരീരത്തിന് ഒരു മാറ്റം വരുത്തേണ്ട ഒരു കാലഘട്ടത്തിൽ നമ്മളത് ചെയ്തിട്ടില്ല എങ്കിൽ പിന്നെ ആ ശരീരത്തിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റില്ല. അതിനെ ഞങ്ങൾ പൊതുവെ ജെറിയാട്രിക് കെയർ എന്ന് പറഞ്ഞിട്ട് വേറൊരു വിഭാഗമായിട്ടാണ് കൈകാര്യം ചെയ്യാറുള്ളത്. പക്ഷെ വയസ്സ് മാത്രമല്ല ജെറിയാട്രിക്സിന്റെ പിന്നിലുള്ള രഹസ്യം. കാരണം ഇവിടെ ഒരു 92 വയസ്സുള്ള ഒരു കുങ്ഫു മാസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. കുങ്ഫു മാസ്റ്റർ വന്നിട്ട് അദ്ദേഹം പറഞ്ഞു കാലില് വേദന. ഞാൻ അപ്പോൾ ഫയല് നോക്കി ആളെ നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു, OP number മാറിപ്പോയതാണോ? കാരണം ഒരു 40-50 വയസ്സേ ആളെ കണ്ടാ തോന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അദ്ദേഹത്തിന്റെ ശരീരം എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയുന്നത് കൊണ്ട് നമുക്ക് അദ്ദേഹത്തെ ഈ ശരിക്കും 60 വയസ്സിന്റെ മുകളിലുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ പെടുത്താൻ നമുക്ക് പറ്റില്ല. അതേസമയം 10ഉം 20ഉം വയസ്സുള്ള വയസ്സന്മാരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. കാരണം ശരീരം വാർദ്ധക്യം ബാധിച്ചു കഴിഞ്ഞു. പൊതുവെ 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും അവർക്ക് മാറ്റം വരുത്തേണ്ടത് വേറൊരു രീതിയിലും അതിന് താഴോട്ടുള്ള ആൾക്കാർക്ക് പൊതുവെ നമുക്ക് സുഖപ്പെടുത്താവുന്ന തരത്തിലേക്കുമാണ്. പക്ഷെ അതിലും ഡയബറ്റിക് വന്നിട്ടുള്ള ശരീരം, അതായത് പിന്നെ പ്രമേഹം വന്നിട്ടുള്ള ശരീരം, ഹോർമോണൽ ഇംബാലൻസസ് ഉള്ള ആളുകൾ, ഇവരെയൊക്കെ മറ്റൊരു രീതിയിലും കൂടെ നമ്മൾ ചികിത്സിക്കും. കാരണം പ്രമേഹം ബാധിച്ചിട്ടുള്ള ഒരു ശരീരത്തിൽ എന്തായാലും അവിടെ വേദന നിൽക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ 3 മാസത്തെ അവരുടെ ഒരു ജീവിത പദ്ധതിയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ 30-ാം തീയതി ഇവിടെ ഈ 30-ാം തീയതി കഴിഞ്ഞ തൊട്ട് മുന്നത്തെ മാസത്തെ 30-ാം തീയതി ഇവിടെ നൂറുകണക്കിന് ആൾക്കാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അതായത് ഇവിടെ വന്ന് ചികിത്സിച്ച് ഡയബറ്റീസ് നോർമൽ ആയിട്ടുള്ള ആൾക്കാര്, മരുന്ന് നിർത്തിയിട്ടുള്ള ആൾക്കാര്, ഇൻസുലിൻ നിർത്തിയിട്ടുള്ള ആൾക്കാർ. ഞങ്ങളല്ല മരുന്ന് നിർത്തുന്നത് എന്നുള്ളതാണ് വേറൊരു തമാശ. അതായത് അവരെ ആരാണോ ചികിത്സിച്ചത് അവരാണ് അവരെ മോണിറ്റർ ചെയ്ത് നോക്കുന്നത്. പക്ഷെ അവരവരുടെ ശരീരത്തിലാ ഇതൊക്കെ മാറി ഇനി തോന്നിയ പോലെ ജീവിക്കാന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഇതിനെ മരുന്നില്ലാത്ത തരത്തിലേക്ക് യമേവ അവനവന്റെ ശരീരത്തിൽ ഇതിനെ ഉണ്ടാക്കിയെടുക്കാനുള്ള വ്യവസ്ഥ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ 10-20 തരത്തിലുള്ള പ്രമേഹങ്ങളാണ് നമ്മൾ മേഹരോഗങ്ങളാണ് ആയുർവേദത്തിൽ പറയാറുള്ളത്. അതിൽ 16 എണ്ണം നമുക്കത് എങ്ങനെ നേരെയാക്കാൻ പറ്റുന്നതും 4 എണ്ണം നമുക്ക് നേരെയാക്കാൻ ഞങ്ങളെ കൊണ്ട്, അതായത് ഈ ചികിത്സ കൊണ്ടൊന്നും നേരെയാക്കാൻ പറ്റാത്തതും. നേരെയാക്കുക എന്ന് പറഞ്ഞാൽ പ്രമേഹം മാറ്റുക എന്നല്ല അതിന്റെ അർത്ഥം. ആ പ്രമേഹത്തെ മരുന്നില്ലാതെ തന്നെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മാനേജ് ചെയ്യാം, കറക്റ്റ് ആക്കാം.
പിന്നെ എൻഡോക്രൈൻ സിസ്റ്റത്തിൽ, അതായത് അന്തഃസ്രാവി ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന തകരാറുകൾ, ഇപ്പൊ ലിവർ ഫംഗ്ഷൻ, തൈറോയിഡ് തുടങ്ങിയ മറ്റ് ചികിത്സകളും നമ്മൾ വളരെ എഫക്റ്റീവായിട്ട് ചെയ്യുന്നു. അപ്പൊ അത് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാരിൽ ഈ വേദന അങ്ങ് മാറും. ഇപ്പൊ മുട്ടുവേദനയാണെന്ന് പറയുമ്പോൾ മുട്ട് മാത്രം നമ്മൾ നോക്കിയാൽ പോരാ, എന്തുകൊണ്ടാണ് അവരുടെ ശരീരത്തിൽ അത് സംഭവിച്ചത്, അവരുടെ മറ്റ് ഫങ്ഷൻസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അത് കണ്ടും അത് കേട്ടും അത് അറിഞ്ഞും അത് അനുഭവത്തിലൂടെയും ഗവേഷണത്തിലൂടെയും ഒക്കെ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്ത് പരിചയം കൊണ്ട് തുടങ്ങിയിട്ട് 8 വർഷം, ഇത് ഇപ്പൊ 9ാമത്തെ വർഷമാണ്.
എത്ര വർഷമായി ഇപ്പം നമ്മളിവിടെ? 9ാമത്തെ വർഷം. ഇപ്പൊ മൊത്തം എത്ര അന്തേവാസികളുണ്ട് നമുക്ക്?
അന്തേവാസികൾ എന്ന് പറയുമ്പോൾ നമ്മൾ 200-ലധികം ആളുകളുണ്ട്, ഫാമിലി എല്ലാം കൂടിയായിട്ട് 147 പേരാണ് ഇവിടെ ഉള്ളത്.
അതായത്
147 പേരാണ് ഇപ്പോൾ നമുക്കിവിടെയുള്ള കുടുംബാംഗങ്ങൾ എന്ന് പറയുന്നത്.
എന്നെ സംബന്ധിച്ചോളം ഒരു 95% ഭേദമുണ്ട്.
മാറി.
മാറി.
എന്തായാലും മുട്ടുവേദനയായിരുന്നു.
കാല് വേദനയായിരുന്നു, സ്റ്റെപ്പ് കയറാനൊക്കെ ബുദ്ധിമുട്ട്, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഭേദമുണ്ട്.
എനിക്ക് ഒട്ടും നടക്കാൻ പറ്റാതെയാണ് വന്നത്. സ്റ്റെപ്പൊന്നും കയറാൻ പറ്റില്ലായിരുന്നു, ഇരുന്നിട്ട് എണീക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് അപ്പോൾ ലീവ് എടുത്ത് ഇവിടെ വന്ന് ഇപ്പം 7 മാസമാവുന്നു. ഇപ്പം നല്ല രീതിയിൽ 99% മാറിയിട്ടുണ്ട്.
99% മാറി.
ശതമാനം മാറിയിട്ടുണ്ട്. ഇപ്പം എല്ലാ ബുദ്ധിമുട്ടുകളെല്ലാം മാറി.
എനിക്ക് നടുവേദനയും കാല് മുട്ട് വളയില്ലായിരുന്നു. അപ്പോൾ MRI ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായി. ചെറിയ സർജറി പറഞ്ഞതാണ്. അപ്പോൾ ചെയ്യാണ്ട് ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫൊക്കെ കാണിച്ചപ്പോൾ ഇവിടെ ബെറ്ററാന്ന് പറഞ്ഞപ്പോൾ വന്നതാണ്. അപ്പോൾ ഇപ്പോൾ നല്ല ബെറ്ററായിട്ടുണ്ട്,
മാറിയോ?
അതെ, രോഗം അവസാനമല്ല.
നല്ലോണം മാറി.
ചിട്ടയായ ജീവിതക്രമത്തിലൂടെ രോഗമില്ലാത്തൊരു ജീവിതം, അതാണ് ശ്രീസ്വാമി വൈദ്യഗുരുകുലം മുന്നോട്ട് വയ്ക്കുന്നത്.